Hi friends, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ കഴിയുന്ന പുതിയൊരു പാട്ടുമായിട്ടാണ്. നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകളുടെ ലിങ്കുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പല വീഡിയോകളുടെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മറ്റു കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് സമ്മാനങ്ങൾ ലഭിച്ചാൽ ഞങ്ങളുടെ ഈ ചാനലിൽ കമൻസായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പാട്ടിലേക്ക് പോയാലോ?
അങ്ങകലെ തലസ്ഥാനത്ത് ഡൽഹി എന്നൊരു നാട്, പരേഡുകൾ നിരനിരയായി ആഘോഷിക്കാൻ റിപ്പബ്ലിക്. അങ്ങകലെ തലസ്ഥാനത്ത് ഡൽഹി എന്നൊരു നാട്, പരേഡുകൾ നിരനിരയായി ആഘോഷിക്കാൻ റിപ്പബ്ലിക്. ജനുവരി മാസം 26-ന് ഇന്ത്യ രാജ്യത്തെങ്ങും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന ദിനം റിപ്പബ്ലിക്. ജനുവരി മാസം 26-ന് ഇന്ത്യ രാജ്യത്തെങ്ങും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന ദിനം റിപ്പബ്ലിക്. അങ്ങകലെ തലസ്ഥാനത്ത് ഡൽഹി എന്നൊരു നാട്, പരേഡുകൾ നിരനിരയായി ആഘോഷിക്കാൻ Republic. Indian Army, Indian Navy, Indian Air Force പരേഡുകൾ, parade കാണാം ഡൽഹിയിൽ പോകാം കർത്തവ്യപാതയിൽ Republic. Indian Army, Indian Navy, Indian Air Force പരേഡുകൾ, parade കാണാം ഡൽഹിയിൽ പോകാം കർത്തവ്യപാതയിൽ റിപ്പബ്ലിക്. അങ്ങകലെ തലസ്ഥാനത്ത് ഡൽഹി എന്നൊരു നാട്, പരേഡുകൾ നിരനിരയായി ആഘോഷിക്കാൻ റിപ്പബ്ലിക്. അങ്ങകലെ തലസ്ഥാനത്ത് ഡൽഹി എന്നൊരു നാട്, പരേഡുകൾ നിരനിരയായി ആഘോഷിക്കാം റിപ്പബ്ലിക്.
ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പാട്ട് കേട്ടല്ലോ. നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകളുടെ ലിങ്കുകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടാതെ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പല വീഡിയോകളുടെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം മറ്റു പല കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. കൂടാതെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് ഈ പാട്ടിലൂടെ സമ്മാനങ്ങൾ ലഭിച്ചാൽ ഞങ്ങൾക്ക് കമൻസായി അറിയിക്കണേ. കൂടാതെ കുട്ടികളുടെ ദിനാഘോഷങ്ങളുമായി അനുബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ ഞങ്ങളുടെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ കൂട്ടുകാർക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള മറ്റു പല നല്ല വീഡിയോകളുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു. ബൈ.